ഇന്ന് നമുക്ക് ബ്രിഞ്ചോൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തയ്യാറാക്കാം.
അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ബട്ടർ മെൽട്ടായതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു വഴുതനങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ആദ്യം വഴുതനങ്ങ തക്കാളിക്ക് ഒരു സൈഡ് നല്ല വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റേ സൈഡ് ഇതുപോലെ വാട്ടിയെടുക്കണം കേട്ടോ. ഒന്നും കൂടി പാനൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ മറ്റേ സൈഡും കൂടി നന്നായി വാട്ടിയെടുക്കാം കേട്ടോ.
തക്കാളി വഴുതനങ്ങയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് ഇതിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. വഴുതനങ്ങ ഇതുപോലെ ബട്ടറിൽ വാട്ടിയെടുത്തിട്ട് അത് അരച്ചിട്ട കറിയിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തിക്കായൊരു കറി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ വഴുതനങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ്, ഒരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ.
സവാള ഒക്കെ വാടിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക്, എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു table spoon tomato paste add ചെയ്യുക. എന്നിട്ട് ഈ ഉള്ളിയിൽ ഈ ടൊമാറ്റോ പേസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിന് മസാലകൾ ആഡ് ചെയ്യുക. അതിനായിട്ട് കാ ടീസ്പൂണ് പെരിഞ്ജീരകം, നല്ല ജീരകം പൊടിച്ചത്, ഗരം മസാല, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഇത്രയും മസാലകളാണ് ഞാൻ ആഡ് ചെയ്യണത് കേട്ടോ. ഒക്കെ കാ ടീസ്പൂണാണ് ആഡ് ചെയ്യണത്. മസാലയുടെ റോസ് സ്മെല്ലൊക്കെ പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണത് ഒരു ബ്രിഞ്ചോൾ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞതാണ്. അതധികം കനം കുറക്കരുത്, കട്ടിയിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് കുക്കായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച ബ്രിഞ്ചോളില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കറി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ബ്രിഞ്ചോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്, വളരെയധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care.